Arjunsreethu Biggboss Malayalam Season 6 ഇന്നലെ എപ്പിസോഡിൽ നടന്നതും അതുപോലെ തന്നെ ഇന്നലെ രാത്രി ഇവർ സംസാരിച്ചതും എല്ലാമാണ് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോ മുഴുവനായിട്ട് കാണുക. സോ ഇന്നലെ നടന്ന സംഭവ വികാസങ്ങളാണ്, ഇന്നലെ എപ്പിസോഡിലും അതുപോലെ തന്നെ ലൈവിലും നടന്ന സംഭവ വികാസങ്ങളാണ്. വീഡിയോ ലേറ്റ് ആയതിൽ ക്ഷമ ചോദിക്കുന്നു. വീഡിയോ ലേറ്റ് ആവാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മഴ കാരണം കറണ്ടൊന്നുമില്ല. അപ്പം അവിടുന്ന് ഇവിടുന്നൊക്കെ വീഡിയോ കണ്ട് ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ തപ്പി പിടിച്ച് ഉള്ള ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ എക്സാക്ട് ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടാവില്ല, എന്നാലും ഒരുവിധ കാര്യങ്ങളൊക്കെ കവർ ചെയ്യാം. സോ ഇന്നലെ രാവിലെ തന്നെ നോക്കുകയാണെങ്കിൽ, രാവിലെ മിനിഞ്ഞാന്ന് നമ്മൾ ആ ഒരു സംസാരത്തിനൊക്കെ ശേഷം ഇന്നലെ രാവിലെ ഇവർ മോർണിംഗിൽ ഇരുന്ന് സംസാരിക്കുന്നതും നോമിനേഷനെ പറ്റിയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആ രാത്രി പറഞ്ഞ സംസാരത്തെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ സംസാരിക്കുന്നില്ല. ഓക്കെ, പിന്നെ ഉച്ചയ്ക്കൊക്കെ ആണെങ്കിലും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഒരു ബോണ്ട് കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം വൈകുന്നേരം ആ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ടാസ്ക് ഒക്കെ കഴിഞ്ഞിട്ട് അർജുൻ ശ്രീതുവിനെ മറ്റേ ജൂഡോ മൂവ്മെന്റ്സ് ഇല്ലേ, ജൂഡോ മൂവ്മെന്റ്സ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ ഇങ്ങനെ മലത്തിയടിക്കണം, ഇങ്ങനെ ആക്കണം എന്നൊക്കെയുള്ള രീതിയിലൊക്കെ. അപ്പൊ റസ്മിനും അതിന്റെ ഇടയിലേക്ക് വരുന്നുണ്ടായിരുന്നു. സോ അതായത് ഇതാണോ ജൂഡോ എന്നൊക്കെയുള്ള രീതിയിൽ Sreethu അവിടെ ആ ഒരു കാര്യത്തെ പറ്റി അർജുനോട് ചോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അർജുൻ പറയുന്നത് ഇതാണ് ജൂഡോ, ഇങ്ങനെയാണ് ഇങ്ങനെ മലത്തിയടിക്കുന്ന, അങ്ങനെ ഇങ്ങനെ ആക്കുന്ന എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ Sreethu ഓഫ് കോഴ്സ് നമ്മൾ മിനിഞ്ഞാന്നത്തെ ഇതിലൊക്കെ പറഞ്ഞ പോലെ പവർ റൂമിലാണ് ഇന്ന് കടന്നുറങ്ങുന്നത്. അപ്പം അവര് ആ ഒരു താമര ബെഡിൽ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ റസ്മിനും അർജുനും ഒരു ഗെയിം അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചു നേരം ഇതാക്കി കഴിഞ്ഞ ശേഷം അർജുനെ മറ്റേ ഡോക്ടർ വിളിക്കുന്നുണ്ടായിരുന്നു. അതായത് ആ ഒരു ടാസ്കിനിടയിൽ തല താഴെ അടിച്ചിട്ട് കുറച്ച് മുഴച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഡോക്ടർ വിളിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇവര് പിന്നെ റസ്മിൻ ഡെൻ റൂമിലാണല്ലോ ഉള്ളത്. അപ്പൊ ഡെൻ റൂമിലേക്ക് പോകുന്നു. അപ്പൊ റസ്മിൻ, Sreethu, അതുപോലെ തന്നെ അർജുൻ അവിടെ ഇരുന്ന് കുറച്ചു നേരം സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അതിനു മുമ്പ് എപ്പിസോഡിൽ നടന്നൊരു കാര്യം കൂടി നമുക്ക് പറയാം. ഓക്കെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കംഫർട്ട് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അർജുൻ സെലക്ട് ചെയ്തത് ശ്രീതുവിനായിരുന്നു. എപ്പോഴാ എങ്ങനെയാ കണക്ട്, അതായത് നമ്മൾ മിനിഞ്ഞാന്ന് രാത്രി സംസാരിച്ച കുറച്ച് കാര്യങ്ങളില്ലേ, എപ്പോഴാ എങ്ങനെയാ കണക്ട് ആയത് എന്നൊന്നും അറിയില്ല. ഇപ്പം അർജുന്റെ ചേച്ചിയുടെ മക്കളെ ആ ഒരു ചൈൽഡിഷ്നെസ് ശ്രീതുവിൽ കാണുന്നുണ്ടായിരുന്നു. അതേപോലെ ചൈൽഡിഷ്നെസ് തന്നെ അർജുൻ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വൈബൊക്കെ സിങ്കായി അങ്ങനെ ഒരു കംഫർട്ട് സോൺ, അതായത് എൻ്റെ ഒരു കംഫർട്ട് എന്നുള്ള രീതിയിലാണ് ശ്രീതുവിനെ അവിടെ പറയുന്നുണ്ടായിരുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങിയാലും ആ ഒരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കും എന്നുള്ള രീതിയിലും ആ ഒരു കംഫർട്ട് ടാസ്കിന്റെ ഇടയിൽ അർജുൻ അവിടെ പറഞ്ഞു വെക്കുന്നത്. അതായത് തലേ ദിവസം പറഞ്ഞ കാര്യത്തിന്റെ കുറച്ചൊരു സ്മോളർ വേർഷൻ അവിടെ കംഫർട്ടിന്റെ ടാസ്കിൽ അർജുൻ പറയുന്നുണ്ടായിരുന്നു. പിന്നെ റസ്മിൻ, അർജുൻ, Sreethu അവർ ആ ഒരു രീതിയിൽ ഡെന്നിൽ പോയി സംസാരിക്കുന്നുണ്ടായിരുന്നു. അവര് ആ ഒരു ടോക്കിൽ കംപ്ലീറ്റ്ലി പറയുന്നുണ്ടായിരുന്നു. ദുബായ് ആദ്യം പറയുന്നത് ദുബായിൽ നമുക്ക് ദുബായ് ട്രിപ്പ് പോകണ്ടേ എന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവൻ ദുബായിൽ പോകില്ല എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു.
പിന്നെ പറയുന്നുണ്ടായിരുന്നു ആദ്യം ഇവിടുന്ന് പോകുന്ന ആള് വാട്സപ്പിൽ ഗ്രൂപ്പ് ഉണ്ടാക്കുക, എന്നിട്ട് ബാക്കി രണ്ടുപേരും ആഡ് ചെയ്യുക, എന്നിട്ട് ട്രിപ്പ് പോകുന്ന കാര്യം ഒരുപാട് നേരം ട്രിപ്പ് പോകുന്ന കാര്യം പറയുന്നുണ്ടായിരുന്നു. അർജുൻ ഇടുക്കിയെ പറ്റി കുറേ നേരം വർണ്ണിക്കുന്നുണ്ടായിരുന്നു. ഇടുക്കി പോയതും അതുപോലെ തന്നെ അർജുൻ്റെ കുടുംബം ഒക്കെ ഇടുക്കിയിലുള്ളതും അവരുടെ അവിടെ പോയതും അവിടെ ഒരു കംപ്ലീറ്റ് ഒരു വില്ലേജാണ്, ഭയങ്കര പീസ്ഫുൾനെസ് ആണെന്നൊക്കെ പറയുന്നത്. അപ്പൊ റശ്മി പറയുന്നുണ്ട് എന്തായാലും പോകണം എന്തായാലും പോകണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. Sreethu അപ്പോഴും ഒരു ഡൗട്ടിലായിരുന്നു. മീൻസ് ശ്രീതുവിന് ഒരുപാട് ഡൗട്ടുണ്ട്, ഇത് ഇവിടെ നിന്ന് ഈ പറയുന്നതൊക്കെ ഇല്ലേ, ഇനി പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേറെ രീതിയിലാവുമോ, നമ്മൾ വിചാരിച്ച കാര്യമൊന്നും നടക്കില്ലേ, മീൻസ് അങ്ങനെ ഒരു തോട്ട് ശ്രീതുവിനുണ്ട് എല്ലാ കാര്യങ്ങളിലും. അതുകൊണ്ടാണ് ഒന്നിലും ഓവർ കമ്മിറ്റ്മെന്റ് Sreethu ഇടാത്തെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. Because ഇവിടെ ഈ പറയുന്നതും കാര്യങ്ങളൊന്നും പുറത്ത് നടക്കില്ലേ എന്നുള്ളൊരു സംഭവം. അപ്പം അർജുനൊക്കെ പറയുന്നുണ്ട് എഫേർട്ട് ഇടും, ഇപ്പൊ ഒരാൾ എഫേർട്ട് ഇട്ടിട്ട് ബാക്കിയുള്ളവരുടെ കയ്യിൽ നിന്ന് ആ എഫേർട്ട് തിരിച്ചില്ലെങ്കിൽ നമ്മൾ ഒബ്വിയസ്ലി അത് ഒഴിവാക്കും. പക്ഷെ എന്തായാലും ഈ ഒരു സംഭവത്തിന് ഇങ്ങനെ ഈ ട്രിപ്പ് പോകാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എഫേർട്ട് ഇടുന്നുള്ള രീതിയിൽ അർജുൻ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ശ്രീതുവിന് നല്ല രീതിയിൽ പേടിയുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. ആരുടെങ്കിലും പേര് പറയുമ്പോൾ ഡെസ്പാവോ, ആരുടെങ്കിലും മീൻസ് എന്തെങ്കിലും പറയുമ്പോൾ അവരുടെ പേര് പറയുമ്പോൾ ഒക്കെ ഡെസ്പാവോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, പക്ഷെ പിന്നെ Sreethu അതിന്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. ഇപ്പം പുറത്തിറങ്ങി കഴിഞ്ഞാൽ പബ്ബ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ അവിടെ സംസാരിക്കുന്നുണ്ട്. തമാശ രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇതിന്റെ ഒരു മുൻ രീതി എന്ന് പറയുമ്പോൾ ശരണ്യ അല്ലെങ്കിൽ അവർ കുറച്ച് കാര്യങ്ങൾ ശ്രീതുവിനോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, പുറത്ത് ജാൻമണി ഇങ്ങനെ പറഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ. സോ അത് ഇപ്പോഴും ശ്രീതുവിന്റെ മൈൻഡിൽ കിടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം അറിയില്ല ആ ഒരു സംസാരത്തിൽ. Because നമ്മൾ ആ ഒരു എപ്പിസോഡും അങ്ങനത്തെ ലൈവും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് ആ ഒരു കാര്യം വെച്ചിട്ടാണ് Sreethu ഇങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ളൊരു തോട്ടൊക്കെ നമുക്ക് തോന്നും. പക്ഷേ തമാശ രീതിയിലാണ് ഇത് പറഞ്ഞു പോകുന്നെങ്കിൽ കൂടി. അപ്പം അർജുൻ പറയുന്നുണ്ട് it doesn't മീൻ ഞാൻ അങ്ങനെയാണ് എന്നുള്ളതല്ല, അങ്ങനത്തെ പിന്നെ എന്നെക്കുറിച്ച് ഇങ്ങനെയാണോ മനസ്സിലാക്കിയിരിക്കുന്നത് എന്നുള്ള രീതിയിൽ അർജുനും തമാശയ്ക്ക് അവിടെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു കോൺവെർസേഷനിൽ എന്തോ ഒരു ഇത്. പിന്നെ ഇവിടുന്ന് ഇറങ്ങിയാൽ ബിസി ആയി പോകുമോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. അർജുൻ പറയുന്നുണ്ടായിരുന്നു ഞാൻ ഭയങ്കര ഡിസേർവേഡ് ആണ്, അങ്ങനെ പിന്നെ ഓവർ ബിസി അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, 27-ാം വയസ്സിൽ ചെയ്യേണ്ട കാര്യം 27-ാം വയസ്സിൽ തന്നെ ചെയ്യണം, അത് 28-ാം വയസ്സിൽ ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ അർജുൻ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. സോ ഇതാണ് ഇന്നലെ നടന്ന ഒരു കോൺവെർസേഷൻ, നൈറ്റ് നടന്ന ഒരു കോൺവെർസേഷൻ. ഇതിൽ കൂടുതലുണ്ടോന്ന് അറിയില്ല. ഇന്നലെ പിന്നെ അതിനുശേഷം ലൈവ് മീൻസ് കറണ്ട് പോയി, അപ്പോൾ ആ ലൈവ് കുറച്ച് മിസ്സായിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കടന്നുറങ്ങുന്ന സംഭവങ്ങളാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നലത്തെ ആ ഒരു ലൈവിൽ നടന്ന സെഗ്മെന്റ്, ഇവർ തമ്മിൽ സംസാരിച്ച കാര്യങ്ങളൊക്കെ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. ഇന്ന് മോർണിംഗ് ടാസ്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ അവർ നിന്ന് സംസാരിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.